മറയൂർ ഇന്ദിരാനഗർ മേഖലയിൽ കാട്ടാന ശല്യം അതിരൂക്ഷമായതോടെ കർഷകർ കൃഷി ഉപേക്ഷിക്കാൻ നിർബന്ധിതരാകുന്നു. വാഴ, തെങ്ങ്, കമുക് തുടങ്ങിയ കൃഷിവിളകൾ ആനയുടെ ആക്രമണത്തിൽ നശിച്ചതിനാൽ കർഷകർ വിളവെത്താറായ ചെടികൾ തന്നെ വെട്ടിനീക്കുകയാണ്.
അജിത് ജി പണിക്കർ എന്ന കർഷകന്റെ ഒരു ഏക്കർ വിസ്തൃതിയിലുള്ള വാഴത്തോട്ടം കഴിഞ്ഞ ദിവസങ്ങളിൽ ഹിറ്റാച്ചി ഉപയോഗിച്ച് പൂർണ്ണമായും പിഴുതുമാറ്റി നശിപ്പിച്ചു. വാഴകളോടൊപ്പം കമുകും ഉണ്ടായിരുന്നതിനാൽ ആനകൾ വാഴ തിന്നാൻ എത്തുമ്പോൾ കമുകും നശിപ്പിക്കുകയായിരുന്നതായി കർഷകർ പറയുന്നു. ആയിരക്കണക്കിന് രൂപ മുതൽ മുടക്കി വളർത്തിയ വിളവെത്താറായ വാഴകളാണ് കാട്ടാനാക്രമണത്തിൽ നഷ്ടപ്പെട്ടത്.
ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഇവിടെ ഭയങ്കര ആനശല്യമാണ് നമ്മുടെ പട്ടംകോളനി ഭാഗത്തായിട്ട്. ഫോറസ്റ്റുകാർ വരുന്നുണ്ട്, വിളിച്ചിട്ട് വരുന്നുണ്ട്, ഉടനെ ഒന്ന് ഓടിച്ചു വിടുന്നുണ്ട്. എന്നാലും തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് ആന. ഈ ആഴ്ചകളിൽ തന്നെ രണ്ട് വട്ടമാണ് നമ്മുടെ പറമ്പിലേക്ക് ഇറങ്ങിയത്. വാഴ ചവിട്ടി ഒടിക്കുക മാത്രമല്ല, നമ്മുടെ ഈ കവുങ്ങും ഒക്കെ ചവിട്ടി നശിപ്പിക്കുന്നുണ്ട്. വേലിയെല്ലാം ചവിട്ടി പൊളിച്ചിട്ടാണ് കയറി. ഗേറ്റിൻ്റെ അടുത്തുള്ള വേലി തന്നെ, നമ്മുടെ ഫ്രണ്ട് ഗേറ്റിൻ്റെ അടുത്തുള്ള വേലിയിൽ നിന്ന് തന്നെയാണ് ചവിട്ടി കയറി വരുന്നത്.
പ്രദേശവാസിയായ ഡെയ്സി അഗസ്റ്റിന്റെ വീടിന് സമീപത്തുള്ള വാഴത്തോട്ടം പൂർണ്ണമായും വെട്ടിക്കളഞ്ഞു. ഇതോടെ ഇവരുടെ ഉപജീവനമാർഗം താളം തെറ്റിയിരിക്കുകയാണ്. ഇന്ദിരാനഗർ പ്രദേശത്ത് നൂറിലധികം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇവരുടെ വീടുകൾക്കിടയിലും മുറ്റത്തും കൃഷിത്തോട്ടങ്ങളിലും ഒറ്റയാൻ കയറി വന്ന് നാശനഷ്ടങ്ങൾ വരുത്തുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. രാത്രികാലങ്ങളിൽ ആളുകൾ ഭീതിയോടെയാണ് ഇവിടെ കഴിഞ്ഞുകൂടുന്നത്.
രാത്രി ഒരു പത്തേ മുക്കാലാകുമ്പോൾ തന്നെ ആന എത്തി തുടങ്ങുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് ആ സമയത്തൊക്കെയാണ് പുറത്തോട്ടൊന്ന് പോയിട്ട് വരുമ്പോൾ പോലും നമുക്കൊരു പേടിയാണ്. അത് വഴി യാത്ര ചെയ്യാനും ഒക്കെ ആയിട്ട് മൊത്തത്തിലൊരു ബുദ്ധിമുട്ടാണ്. അത് നമ്മുടെ ഒരു ജീവനും നമ്മുടെ സ്വത്തിനും ഭീഷണിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ആന. എന്താണ് ഒരു പരിഹാരം ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല.
വനം വകുപ്പ് അധികൃതരെ വിവരമറിയിച്ചെങ്കിലും അവർ അവഗണിക്കുകയായിരുന്നുവെന്നാണ് നാട്ടുകാരുടെ പരാതി. ആനയെ പ്രതിരോധിക്കാൻ വനം വകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും പ്രദേശവാസികൾ കുറ്റപ്പെടുത്തുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി തെങ്ങ്, വാഴ തുടങ്ങിയവ കൃഷി ചെയ്യരുത്, വെട്ടി മാറ്റണമെന്ന ഉപദേശമാണ് നൽകുന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു. ഇതുമൂലം കർഷകർക്ക് കൃഷി തന്നെ ഉപേക്ഷിക്കേണ്ട അവസ്ഥയാണുള്ളത്. വനം വകുപ്പ് അടിയന്തരമായി ഇടപെട്ട് കർഷകരെ സംരക്ഷിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Marayur.